ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഒരു അടിപൊളി ഫിഷ് മോളി എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് കാണിക്കുന്നത്. സാധാരണ നമുക്ക് അപ്പത്തിൻ്റെ കൂടെ വെള്ളയപ്പമായാലും വാട്ടയപ്പമായാലും ഏതിൻ്റെ കൂടെ ആയാലും കഴിക്കാൻ പറ്റുന്നൊരു സൂപ്പർ കറിയാണ് ഫിഷ് മോളി. ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. ഇപ്പം ഞാനിവിടെ ആവോലി മീനിൻ്റെ ഒരു 6 കഷ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ 6 കഷ്ണം മീനേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒത്തിരി ഒന്നും വേണ്ട. ഒരു ഇച്ചിര മഞ്ഞൾപ്പൊടി, അതായത് ഒരു 1/8 of a teaspoon അത്രയും മതി. പിന്നെ ഞാൻ ക്രഷ് ചെയ്ത് വെച്ചേക്കുന്ന കുരുമുളക് പൊടിയാണ്. അപ്പോൾ അത് 1 ടീസ്പൂൺ അങ്ങിട്ട് കൊടുക്കുവാണ്. എന്നിട്ട് നമുക്കിതിന് മാരിനേറ്റ് ചെയ്യാൻ ആവശ്യമായ ഉപ്പ്. എന്നിട്ട് ഞാനിവിടെ ഒരു നാരങ്ങയുടെ നീര് എടുത്ത് വെച്ചിട്ടുണ്ട്. ആ നാരങ്ങ നീരിൽ തന്നെ ഇത് മിക്സ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി കൂടെ ഒഴിക്കാം. നമുക്കതേ ഇത് മതി. ഇനി നമുക്ക് ഈ പീസസ് മൊത്തം ഇതിനകത്തോട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ച് നമുക്ക് ഒരു കുറഞ്ഞതൊരു അരമണിക്കൂറെങ്കിലും നമുക്ക് വെക്കണം. ഇവിടെ ഒരു മീഡിയം സൈസ്ഡ് ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടൊമാറ്റോ, ഒരു 5 വെളുത്തുള്ളി. വെളുത്തുള്ളി ഇത് വലിയ അല്ലിയാണ് കേട്ടോ. അപ്പോൾ 5 കഷ്ണം വെളുത്തുള്ളി, ഒരു പീസ് ഇഞ്ചി, ഒരു 5 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതൊക്കെ കണ്ടിച്ചെടുത്ത് അരമണിക്കൂർ കഴിഞ്ഞ് ഫ്രൈ ചെയ്യാൻ തുടങ്ങിയാൽ മതി. നമ്മുടെ ഫിഷ് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞു. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് നമ്മൾ ഏത് പാത്രത്തിലാണ് ഫിഷ് മോളി വെക്കാൻ ഉദ്ദേശിക്കുന്നത് അതിനകത്തോട്ട് തന്നെ നമുക്ക് വറക്കാം. ഞാനൊരു 4-5 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ വെക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ മീൻ ഇതേണ്ട ഫ്രിഡ്ജിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നല്ല തണുത്തിരിപ്പുണ്ട്. ഒരു അര മുക്കാൽ മണിക്കൂറോളായിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതിനെ തീ വളരെ കുറച്ച് വെച്ചിട്ട് നമുക്കിത് കരിഞ്ഞു പോകണ്ട. ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഈ മീനിനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. കാരണം നമ്മളിനി വീണ്ടും ഇത് വേവിക്കുന്നതാണ്. പിന്നെ ഇത് കരിഞ്ഞു പോകാനും പാടില്ല. നമുക്ക് മഞ്ഞ കളർ, അതായത് സ്റ്റൂ ഒക്കെ വെക്കുന്നത് പോലെ തന്നെ നമുക്ക് കിട്ടുകയും വേണം. ഇനി മറ്റേ സൈഡും കൂടെ ഇതുപോലെ ഒന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കിതിനെ കോരി മാറ്റാം. നമ്മുടെ മീനിൻ്റെ മറ്റേ സൈഡും കൂടെ ആയിട്ടുണ്ട്. നമുക്ക് മീൻ വറുത്ത ആ എണ്ണയിൽ തന്നെ ബാക്കി കാര്യങ്ങളും കൂടെ ചെയ്യാം. ഞാനിവിടെ ഒരു 2-3 കഷ്ണം സിന്നമൺ നമ്മുടെ പട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 4-5 ക്ലോവും ഒരു 3 ചെറിയ ഏലക്ക എടുത്തിട്ടുള്ളൂ. ഏലക്ക കുറച്ചേ ഇട്ടിട്ടുള്ളൂ. തീ കുറച്ച് തന്നെ വെച്ചേക്കാം. എന്നിട്ട് അതിൻ്റെ കൂടെ ഒരു ഇച്ചിര ഉലുവ, ഫ്രഷ് ഉലുവ ഇതണ്ടേ, ഒരു ശക്കല, ഒരു പിഞ്ച് ഇത്രയേ ഉള്ളൂ, അത്രയും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു നല്ല മണം കിട്ടും. എന്നിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മൂത്ത് അതിൻ്റെ മണം ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ, ഈ സ്പൈസസിൻ്റെയൊക്കെ മണം നമുക്കൊന്ന് കിട്ടി തുടങ്ങുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ കണ്ട 5 അല്ലി, വലിയ അല്ലി വെളുത്തുള്ളിയാണ് അത്, ആ ഒരു കഷ്ണം ജിഞ്ചർ എല്ലാം നമ്മൾ നീളത്തിന് കണ്ടിച്ച് വെച്ചിട്ടുണ്ട് കണ്ടോ, അത് രണ്ടും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം.
വേണ്ടേ, ഇതൊന്ന് ജസ്റ്റ് കളർ മാറി വന്നിട്ടുണ്ട്. അന്നേരം നമുക്ക് ഈ കറിവേപ്പിലയും ഈ പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു ഉള്ളി ഞാനിവിടെ കണ്ടിച്ച് വെച്ചിട്ടുണ്ട്, അതും അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ ടൊമാറ്റോ അവസാനം ഇതിൻ്റെ മേളിൽ കണ്ടിച്ചിടുവാണ് ചെയ്യുന്നത്, അതുകൊണ്ട് ഇപ്പം നമുക്ക് വേണ്ട. ഇതിനൊന്ന് നല്ലവണ്ണം ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നിടം വരെ വഴറ്റിയെടുക്കാം. നമ്മുടെ ഉള്ളിയും എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ആദ്യം നമ്മൾ ഒരു അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കും. ഇച്ചിരി കൂടെ മഞ്ഞൾപ്പൊടിയും കുരുമുളക് നിങ്ങളുടെ ആവശ്യത്തിനിടാം. നമ്മൾ മാരിനേറ്റ് ചെയ്തപ്പോൾ ഇട്ടിട്ടുണ്ട്. ഞാനിവിടെ വീണ്ടും 1 ടീസ്പൂണും കൂടെ ഇടുവാണ്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇച്ചിരി കൂടുതൽ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഒഴിക്കേണ്ടത് തേങ്ങാപ്പാലാണ്. അപ്പം ഞാനിവിടെ ഫ്രഷ് പാലല്ല എടുത്തിരിക്കുന്നത്. ഒരു 2.5 ടേബിൾ സ്പൂണ് നമ്മുടെ പാൽ പൊടിയെ മിൽക്ക് പൗഡറിനെ ഞാൻ 1 കപ്പ് വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതിൽ നിന്ന് ഞാൻ പകുതി മാറ്റി വയ്ക്കുവാണ്, കാരണം നമുക്ക് ഒന്നാം പാലിനെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഈ ബാക്കിയിരിക്കുന്ന അരക്കപ്പിനകത്ത് 1 കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് നമുക്കിതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. ഇതുകൊണ്ട് ഞാനിപ്പോൾ 1 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് 1.5 കപ്പുണ്ട്, അത് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിന് കട്ടി കുറവാണ്. നമ്മുടെ രണ്ടാം പാലിന് പകരം നമുക്കിതെടുക്കാം. നമ്മുടെ രണ്ടാം പാലൊഴിച്ച് തിളച്ചിട്ടുണ്ട്. നമുക്കിനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഈ മീൻ കഷ്ണങ്ങൾ പെറുക്കിയിട്ട് കൊടുക്കാം. നമ്മുടെ ഫിഷ് മോളി ഒരു 3-4 മിനിറ്റായി തിളയ്ക്കാൻ തുടങ്ങിയിട്ട് നമുക്കിനി ഇതിനകത്തേക്ക് നേരത്തെ നമ്മൾ എടുത്ത് വെച്ചിരുന്ന ഒരു ടൊമാറ്റോ അത് സ്ലൈസ് ചെയ്ത് ഇതിൻ്റെ പുറത്ത് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇത് നമ്മുടെ ടൊമാറ്റോയുടെ പീസ് നമുക്ക് വേണം കേട്ടോ. ഇതിനി അധികം വെന്ത് പോകാൻ പാടില്ല. ഒരു 2 മിനിറ്റ് അത്രയും മതി. അതിങ്ങനെ ഇട്ടിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ പുറത്തിട്ട് കൊടുക്കാം. എന്നിട്ടിനി അടച്ച് വെച്ച് ഒരു 2 മിനിറ്റ് ഒന്ന് ചെറിയ തീയിൽ വേവിക്കാം. ഫിഷ് മോളിയുടെ അവസാനത്തെ പരിപാടിയിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ദാണ്ടെ നമ്മളിട്ട ആ ടൊമാറ്റോയൊക്കെ ഏതാണ്ടൊന്ന് വെന്ത് വരുന്നുണ്ട്. പക്ഷെ ആ പീസസ് നമുക്ക് വേണം കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഒന്നാം പാൽ, അതായത് നമ്മളിപ്പം പാൽപ്പൊടി തന്നെയാണ് ഇച്ചിരി തിക്കായിട്ട് ഒന്നാം പാലിന് വേണ്ടിയിട്ട് അരക്കപ്പ് മാറ്റി വെച്ചിരുന്നു. അപ്പം നമുക്ക് അതെടുത്ത് കൊടുക്കാം. അത് ഇതൊന്ന് തിളയ്ക്കുകയൊന്നും വേണ്ട, ഇച്ചിരി തീ ഒന്ന് കൂട്ടി വെച്ച് ഇതൊന്ന് നമ്മൾ ഒഴിച്ചു കറിയൊക്കെ വെക്കുന്നത് പോലെ തിളയ്ക്കാതെ ഒന്ന് ചൂടായി കിട്ടണം.
തിളയ്ക്കാതെ.
തീ കുറച്ചാണ് വെച്ചേക്കുന്നത്, അതുകൊണ്ട് തിളച്ചൊന്നും പോകത്തില്ല. ഇത് കണ്ടോ, നല്ല കളറുമുണ്ട്. നമുക്കിപ്പോൾ ആ ടൊമാറ്റോ ഇടയ്ക്ക് കിടക്കുന്ന കാരണം നമുക്കിനി ഉപ്പ് നോക്കാം. ഉപ്പും പാകമാണ്, വളരെ സൂപ്പറാണ്. നമ്മുടെ അടിപൊളി ഫിഷ് മോളി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. Okay, bye.